Welcome to 7 Day Miracles channel. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം നൽകുന്ന ഒന്നാ സ്നേഹം. അത് വാക്കുകളിലൂടെ മാത്രം പ്രകടിപ്പിക്കാൻ സാധിക്കില്ല. ചിലപ്പോൾ നമ്മളറിയാതെ നമ്മളെ സ്നേഹിക്കുന്ന ഒരു മനസ്സ് നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാവാം. അവരെ തിരിച്ചറിയുക എന്നത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ആ സ്നേഹത്തിൽ യാതൊരു തരത്തിലുള്ള പ്രതീക്ഷകളോ സ്വാർത്ഥതയോ ഒന്നും ഉണ്ടാവില്ല. അവർ നമ്മളറിയാതെ നമ്മുടെ സന്തോഷങ്ങളിൽ സന്തോഷിക്കുകയും നമ്മുടെ വേദനകളിൽ ദുഃഖിക്കുകയും ചെയ്യും. നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഒരു കണ്ണും കാതും നിങ്ങളെ തേടി വരുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ നിങ്ങളെ നിശബ്ദമായി സ്നേഹിക്കുന്ന ഒരു മനസ്സാകാം. അവർക്ക് നിങ്ങൾ എത്ര തിരക്കിലാണെങ്കിലും ഒരു കോൾ ചെയ്യാനോ മെസ്സേജ് അയക്കാനോ ഒരു മടിയുണ്ടായിരിക്കില്ല. നിങ്ങളുടെ ചെറിയ ഇഷ്ടങ്ങളെപ്പോലും അവർക്ക് മനഃപ്പാഠമായിരിക്കും. നിങ്ങൾ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ കണ്ണുകളിലെ ഒരു പ്രത്യേക തിളക്കം കാണാം. നിങ്ങൾ ചിരിക്കുമ്പോൾ അവരും അറിയാതെ ചിരിക്കും. നിങ്ങളുടെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ അവരുടെ മുഖത്തും ആ വിഷമം നിഴലിക്കും. നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ഭ്രാന്തുകൾ പോലും അവർക്ക് വളരെ പ്രിയപ്പെട്ടതായിരിക്കും. നിങ്ങൾ കാരണം അവർക്ക് പലപ്പോഴും ചെറിയ സന്തോഷങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടാവാം. ഒരു പക്ഷേ നിങ്ങളത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാകില്ല. അവർ നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളുടെ സന്തോഷത്തിന് പ്രാധാന്യം നൽകുന്നത്. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി അവർ എത്ര കഷ്ടപ്പെടാനും തയ്യാറായേക്കാം. ആ സ്നേഹത്തിന് വലിയ ആഴമുണ്ട്. കാരണം അത് നിങ്ങളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അതൊരു പുഴ പോലെയാ, നിങ്ങളറിയാതെ ഒഴുകിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരാളെ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുക എന്നതേ വളരെ മനോഹരമായൊരു കാര്യമല്ലേ? അത്തരത്തിലുള്ളൊരു മനസ്സ് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിക്കാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. കാരണം ഈ ലോകത്ത് എല്ലാ സമ്പാദ്യങ്ങളെക്കാളും വലുതാ നിങ്ങളെ നിരുപാധികം സ്നേഹിക്കുന്ന ഒരു മനസ്സ്. നിങ്ങളെ രഹസ്യമായി ഇഷ്ടപ്പെടുന്ന ഒരാളെ തിരിച്ചറിയാനുള്ള കുറച്ച് വഴികൾ ഞാൻ പറഞ്ഞു തരാം. അപ്രതീക്ഷിത സാമീപ്യം. നിങ്ങൾ പോകുന്ന സ്ഥലങ്ങളിലോ ജോലി ചെയ്യുന്നിടത്തോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കുന്നിടത്തോ അവർ അപ്രതീക്ഷിതമായി എത്താൻ ശ്രമിക്കും. നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താനും നിങ്ങളുടെ അടുത്ത് നിൽക്കാനും അവർ പ്രത്യേക താല്പര്യം കാണിക്കും. ഒരുപക്ഷെ നിങ്ങൾ അതറിയാതെ അവരെ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടാവാം. നിങ്ങളുടെ സന്തോഷം അവരുടെ സന്തോഷം. നിങ്ങളുടെ ചെറിയ സന്തോഷങ്ങൾ പോലും അവർ ആത്മാർത്ഥമായി പങ്കുചേരും. നിങ്ങളൊരു നല്ല വാർത്ത പറയുമ്പോൾ അവരുടെ മുഖം സന്തോഷം കൊണ്ട് നിറയും. നിങ്ങൾക്ക് സങ്കടം വരുമ്പോൾ അവരുടെ മുഖത്ത് അത് വ്യക്തമായി കാണാനും കഴിയും. നിങ്ങളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും അവർ നിശബ്ദമായി കൂടെ നിൽക്കും. സഹായഹസ്തം നീട്ടാൻ മടിക്കില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുള്ളപ്പോൾ മറ്റാരെക്കാളും മുന്നിൽ അവരുണ്ടാകും. അതൊരു ചെറിയ കാര്യമായാലും ഒരു വലിയ കാര്യമായാലും നിങ്ങളെ സഹായിക്കാൻ അവരെപ്പോഴും ഉത്സാഹിക്കും. ഒരു പക്ഷേ നിങ്ങൾ ചോദിക്കാതെ പോലും അവർ നിങ്ങളെ സഹായിച്ചേക്കാം.
നിങ്ങളുടെ ചെറിയ കാര്യങ്ങൾ പോലും ഓർക്കും. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് തമാശയായി പറഞ്ഞൊരു കാര്യം അല്ലെങ്കിൽ ഒരു ഇഷ്ടപ്പെട്ട പുസ്തകം എന്നിവയെല്ലാം അവർ ഓർത്തു വച്ചേക്കാം. നിങ്ങൾ പോലും മറന്നുപോയ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ച് അവർ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. നിങ്ങളുടെ വാക്കുകൾക്ക് അവർ പ്രത്യേക പ്രാധാന്യം നൽകുന്നു എന്നതിൻ്റെ സൂചനയായത്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ പഠിക്കാൻ ശ്രമിക്കും. നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ അവർ ആഗ്രഹിക്കും. നിങ്ങൾക്കിഷ്ടപ്പെട്ട പാട്ടുകൾ, സിനിമകൾ, ഭക്ഷണങ്ങൾ, നിറങ്ങൾ എന്നിവയെക്കുറിച്ച് അവർ സംസാരിക്കാൻ ശ്രമിക്കും. അതുപോലെ നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ അവർക്കും ഇഷ്ടമാണെന്ന് കാണിക്കാൻ ശ്രമിച്ചേക്കാം. നിങ്ങളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കും. നിങ്ങളുടെ ചെറിയ വിജയങ്ങൾ പോലും അവർ വലിയ കാര്യമായി ആഘോഷിക്കും. നിങ്ങളുടെ പ്രമോഷൻ, പരീക്ഷയിലെ വിജയം അല്ലെങ്കിൽ ഒരു ചെറിയ ഹോബിയിൽ നേടിയ നേട്ടം എന്നിവയെക്കുറിച്ച് അവർ മറ്റുള്ളവരോട് അഭിമാനത്തോടെ സംസാരിച്ചേക്കാം. നിങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കും. അവർ എത്ര തിരക്കുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ ശ്രമിക്കും കേട്ടോ. ഒരു കോൾ ചെയ്യാനോ ഒരു മെസ്സേജ് അയക്കാനോ അവർക്ക് ഒരു മടിയും ഉണ്ടായില്ല. നിങ്ങളുടെ സമയം അവർക്ക് വളരെ വിലപ്പെട്ടതാണ് എന്നതിൻ്റെ സൂചനയായത്. നിങ്ങളെ ആകർഷിക്കാൻ ശ്രമിക്കും. നിങ്ങളെ ആകർഷിക്കാൻ വേണ്ടി അവർ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താൻ ശ്രമിച്ചേക്കാം. നിങ്ങൾക്കിഷ്ടപ്പെട്ട രീതിയിലുള്ള ഡ്രസ്സ് ധരിക്കാനോ ഒരു പ്രത്യേക ഹോബി പഠിക്കാനോ അവർ ശ്രമിച്ചേക്കാം. നിങ്ങൾ ശ്രദ്ധിക്കാനായി അവർ കൂടുതൽ ശ്രമിക്കുന്നത് ഇതിനാലാ. ചെറിയ സമ്മാനങ്ങൾ. ഒരു പ്രത്യേക അവസരമോ കാരണമോ ഇല്ലാതെ അവർ നിങ്ങൾക്ക് ചെറിയ സമ്മാനങ്ങൾ നൽകിയേക്കാം. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു പുസ്തകമോ ചോക്ലേറ്റോ അല്ലെങ്കിൽ ഒരു ചെറിയ സമ്മാനമോ ആകാം അത്. ആ സമ്മാനങ്ങളിലൂടെ അവർ അവരുടെ സ്നേഹം പ്രകടിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അമിതമായ പ്രതികരണം. നിങ്ങൾ മറ്റാരോടെങ്കിലും അടുത്ത് പെരുമാറുന്നത് കാണുമ്പോൾ അവർക്ക് ചെറിയ അസൂയയോ ദേഷ്യമോ ഒക്കെ വന്നേക്കാം. അതവർ പെട്ടെന്ന് പ്രകടിപ്പിച്ചില്ലെങ്കിലും അവരുടെ ഭാവങ്ങളിൽ അത് വ്യക്തമാണ്. നിങ്ങളെ സ്വന്തമാക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് അത്. ഈ സൂചനകളെല്ലാം ഒരുപോലെ ഒരാൾ കാണണമെന്നില്ല. പക്ഷേ ഈ ലക്ഷണങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത ഒരു രഹസ്യ ആരാധകനുണ്ടായേക്കാം. നമ്മുടെ ഈ യാത്രയുടെ അവസാനത്തെ നിമിഷങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കണ്ണുകളടച്ച് ഒരു നിമിഷം ഓർത്തു നോക്കൂ. ഒരുപാട് തിരക്കുള്ള ഈ ലോകത്ത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു മുഖമുണ്ടെങ്കിൽ അത് എത്ര വലിയ ഭാഗ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആളുകൾ കടന്നു വരും, ഒരുപാട് പേർ നമ്മളെ വിട്ടുപോകും. പക്ഷേ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ചിലരുണ്ട്. അവർക്ക് നമ്മളോടൊന്നും പറയാനില്ല. അവർക്ക് നിശബ്ദമായി നമ്മെ സ്നേഹിക്കാൻ മാത്രമേ കഴിയൂ. ഒരു പക്ഷേ നിങ്ങളുടെ ക്ലാസ്സിൽ, നിങ്ങളുടെ ഓഫീസിൽ, നിങ്ങളുടെ വീട്ടിൽ ഒരു നിമിഷം ആ വ്യക്തിയൊന്ന് ഓർത്തു നോക്കിക്കേ.
നിങ്ങൾ ചിരിച്ചപ്പോൾ നിങ്ങളറിയാതെ അവർ സന്തോഷിച്ചു. നിങ്ങൾ വിഷമിച്ചപ്പോൾ നിങ്ങളറിയാതെ അവരുടെ ഹൃദയവും വേദനിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് നിങ്ങൾക്ക് തോന്നിയ നിമിഷങ്ങളിൽ പോലും ആരും അറിയാതെ നിങ്ങളെ ചേർത്ത് പിടിക്കാൻ ഒരു മനസ്സുണ്ടായിരുന്നു. പക്ഷേ നമ്മളതൊന്നും ശ്രദ്ധിക്കാറേയില്ല. നമ്മളൊക്കെ ഈ ലോകത്ത് തിരക്കിലാ. ആ തിരക്കിൽ നാം പലപ്പോഴും നമ്മെ സ്നേഹിക്കുന്നവരുടെ ഹൃദയത്തെ കാണാതെ പോകുന്നു. ഇപ്പോൾ നിങ്ങൾ ഈ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു മുഖം തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾക്കറിയാം. അവർ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഒരു പക്ഷേ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടാകാം, പക്ഷേ അത് തുറന്നു പറയാൻ നിങ്ങൾക്ക് ധൈര്യമില്ലായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നില്ലായിരിക്കാം, പക്ഷേ അവരുടെ സ്നേഹം നിങ്ങളെ വേദനിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലായിരിക്കാം. ഓർക്കുക, സ്നേഹം ഒരു വലിയ ശക്തിയാണ്. അത് വേദനിപ്പിക്കാൻ വേണ്ടിയുള്ളതല്ല, അത് സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ളതാ. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരോടത് തുറന്നു പറയൂ. ഒരു പക്ഷേ ദയയോടെ, സൗഹൃദത്തോടെ അവരുടെ സ്നേഹത്തെ വേദനിപ്പിക്കാതെ ആ സ്നേഹത്തെ ബഹുമാനിക്കൂ. അവരുടെ ഇഷ്ടം നിങ്ങൾക്ക് സൗഹൃദമായി തിരിച്ചു നൽകാൻ കഴിയുമെങ്കിൽ അത് നൽകൂ. ഒരു പക്ഷേ ആ സൗഹൃദം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി മാറിയേക്കാം. ഈ യാത്രയിൽ നമ്മൾ സ്നേഹത്തെക്കുറിച്ചും അതിൻ്റെ അടയാളങ്ങളെക്കുറിച്ചുമെല്ലാം സംസാരിച്ചു. പക്ഷേ ഈ അടയാളങ്ങളല്ല സ്നേഹം. ഈ അടയാളങ്ങൾ സ്നേഹത്തിലേക്കുള്ള വഴിയാ. നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹത്തെ നിങ്ങൾ ചേർത്ത് പിടിക്കൂ. അത് നിങ്ങളെ സന്തോഷിപ്പിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിന് നിറം നൽകും. ഇനി നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഒരു നിമിഷം കണ്ണുകളടച്ച് ഓർക്കുക. നിങ്ങളറിയാതെ നിങ്ങളെ രഹസ്യമായി സ്നേഹിക്കുന്ന ഒരു മുഖം ഈ ലോകത്തുണ്ട്. ആ സ്നേഹം നിങ്ങൾക്ക് വഴികാട്ടിയാകട്ടെ. ആ സ്നേഹം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം നിറയ്ക്കട്ടെ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ be happy and stay positive always and accept the miracles right now.